Wayanad D C C പ്രസിഡന്റിനെതിരെ ഗുരുതര ആരോപണം ആവർത്തിച്ച് കള്ളക്കേസിൽപ്പെട്ട പ്രാദേശിക നേതാവ് കോൺഗ്രസ് നേതാവ് തങ്കച്ചൻ അഗസ്റ്റിൻ. തന്നെ കുടുക്കിയത് എൻ ഡി അപ്പച്ചൻ ഉൾപ്പെടെയുള്ളവരാണെന്നും ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നും തങ്കച്ചൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആരോപണത്തിൽ അന്വേഷണം നടത്തി കർശന നടപടിയെടുക്കാൻ കെ പി സി സി ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകി.
താൻ ഗ്രൂപ്പ് വഴക്കിന്റെയും ഗൂഢാലോചനയുടെയും ഇരയാണെന്ന് ആവർത്തിക്കുകയാണ് തങ്കച്ചൻ. എൻ ഡി അപ്പച്ചനുൾപ്പെടെയുള്ള നേതാക്കളാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. ഇവർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് തങ്കച്ചന്റെ ആവശ്യം.
മുള്ളൻകൊല്ലിയിലെ ഉള്ള ഒരു D C C secretary എന്നോട് പറഞ്ഞിരുന്നു, നിന്നെ വീട്ടിൽ കടത്തി ഉറക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പോലീസ് അന്വേഷിച്ച് അല്ലെ ഇതിൻ്റെ ഗൂഢാലോചന വന്നാലേ ഇതിന് മുകളിലുള്ള ആരൊക്കെ ഇതിൽ പങ്കാളികളാണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
തങ്കച്ചന്റെ ആരോപണം ഗൗരവമായി പരിഗണിക്കാനാണ് കെ പി സി സിയുടെ തീരുമാനം. അന്വേഷണം നടത്തി കർശന നടപടിയെടുക്കാൻ ജില്ലാ നേതൃത്വത്തിന് കെ പി സി സി നിർദ്ദേശം നൽകി. D C C general secretary advocate രാജേഷിനാണ് അന്വേഷണ ചുമതല. സംഭവം ദൗർഭാഗ്യകരമാണെന്നും കോൺഗ്രസിലെ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. കർണാടകയിൽ നിന്ന് മദ്യം വാങ്ങിയ പുൽപ്പള്ളി സ്വദേശി പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ കൊണ്ട് മദ്യം വാങ്ങിപ്പിച്ചത് ആരാണെന്നും തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ കൊണ്ടുവച്ചതിൽ ഗൂഢാലോചനയുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. പ്രധാന പ്രതിയെ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് പോലീസിന്റെ പ്രതികരണം. News desk reporter.